മോൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ചിത്രം വരക്കൽ. അവന് ഈ ചിത്രം വരക്കാനിരുന്നാൽ പിന്നെ പിന്നെ എന്ത് കാര്യത്തിന് വിളിച്ചാലും വരികയും ചെയ്യില്ല, എഴുന്നേൽക്കുകയും ചെയ്യില്ല. അത്രയും നേരം ഇരിക്കാനാണ് അവനിഷ്ടം. ചിത്രം എത്ര നേരം വേണമെങ്കിലും ഇരുന്നാലും അവന് മടുപ്പില്ല. പിന്നെ യൂട്യൂബിൽ നോക്കിയിട്ട് ഓരോന്നും കണ്ട് അത് പരീക്ഷിക്കുന്നതാണ് വേറൊരു ഹോബി. ഇതിപ്പം ചിത്രം വരയിൽ പെയിൻറ്റിങ് ചെയ്യാണ്ട് തന്നെ പെയിൻറ്റ് മാത്രം ഇങ്ങനെ ചെറിയ ഡോട്ട്സ് ആക്കിയിട്ട് ചിത്രം വരക്കുന്നത് എന്തോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടിരിക്കുന്ന എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അവനിപ്പോൾ ആരെങ്കിലും ഇങ്ങനെ കണ്ട് അതിന് അഭിപ്രായമൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ചിത്രം വരക്കുന്നത് കാണാനും ആൾ ഇരിക്കുന്നതൊക്കെ എന്തെങ്കിലും വരക്കുകയോ ഇതോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തിരുന്നാൽ എന്നോട് ചോദിക്കും, ഇങ്ങനെ മതിയോ, ഓരോന്നും അഭിപ്രായം പറയുന്നത് ഇഷ്ടമാണ്. മിക്കവാറും രാത്രി ഒക്കെയാണ് അവന് വരയ്ക്കാനിഷ്ടം. എല്ലാവരും കിടക്കുന്ന സമയമാകുമ്പോഴത്തേനും അവൻ ചിലപ്പം പേപ്പറും കളറൊക്കെ എടുത്തിട്ടിരിക്കും. ഇത് രണ്ട് കളറ് തമ്മിൽ മിക്സ് ആക്കുന്നതാണ്. ചുവപ്പും മഞ്ഞയും കൂടെ മിക്സ് ആക്കിയിട്ട് വേറെ കളറാക്കിയെന്നും പറഞ്ഞ് കാണിക്കുക. ഇതൊക്കെ എന്തിനാ ഇങ്ങനെ പറയുന്നത് അറിയാം, എല്ലാവരും ചെയ്യുന്നത് തന്നെയായിരിക്കും. പക്ഷേങ്കിൽ കുട്ടികൾ കാണിക്കുമ്പോൾ നമുക്കത് കണ്ടിരിക്കാനും അത് അഭിപ്രായം പറയാനും അവർക്ക് അത് കേട്ടിട്ട് അവർ സന്തോഷിക്കുന്നതൊക്കെ കാണുമ്പോൾ ഒരു സുഖം, അവർക്കും ഒരു സന്തോഷമായി. ഇത് കളറ് അങ്ങനെ ഡോട്ട്സാക്കി ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അത് മടക്കി വെച്ച് അതിൻ്റെ മുകളിലേക്കൂടെ ഇങ്ങനെ നന്നായിട്ട് തൂത്ത് കൊടുത്താൽ ഒരു ഇതാ കണ്ടോ, മനോഹരമായിട്ട് വന്നത് ഒരു പരുന്ത് പറക്കുന്ന പോലെ. ഇത് ബട്ടർഫ്ലൈയും എല്ലാം ആക്കാമെന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ കളർ മാത്രം ഉപയോഗിച്ചിട്ട് ഒരു പരുന്തിന്റെയോ പക്ഷീന്റെ ചിത്രം വരക്കാൻ എളുപ്പത്തിൽ സാധിക്കും. അതാണിപ്പോൾ മോൻ വരച്ച് കാണിച്ചത്. ഇതൊക്കെ മോൻ വരച്ച ചിത്രങ്ങളാണ്.
ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അവനെ നോക്കി വരച്ചതാണ് സിംബ. ഇതൊക്കെ മോന്റെ ഇഷ്ടപ്പെട്ട കാർട്ടൂൺ കഥാപാത്രമാണ്. ഇതിന്റെ പേര് ചോദിച്ചാൽ നമുക്കറിയില്ല. അവർ സ്ഥിരം കാണുന്നതുകൊണ്ട് അവർക്കിതൊക്കെയാണ് ഇഷ്ടം.
വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കാനും മറക്കരുതേ.